ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളാണ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിനിടെ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ ബോംബിട്ടും പട്ടിണിക്കിട്ടും കൊന്ന ഒരു രാഷ്ട്രത്തിന്റെ കൂടെ നീതി ഉണ്ടാവുമോ? ഈ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ അതിൽ തൊള്ളായിരത്തി മുപ്പത്തി ആറ് കുഞ്ഞുങ്ങൾ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ്. ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുൻപ്, നടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അവരുടെ കിടക്കറയിൽ വെച്ച്, അല്ലെങ്കിൽ അവർ കളിക്കുന്ന മുറ്റത്ത് വെച്ച്, ഒരുപക്ഷെ മാതാപിതാക്കളുടെ കയ്യിലിരിക്കുമ്പോൾ ഒന്നും അറിയാതെ കൊല്ലപ്പെട്ടു പോയ കുഞ്ഞുങ്ങളാണ്. പാൽമണം മാറുന്ന പ്രായത്തിന് മുമ്പ് കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ കൊന്നുകളയുന്ന ഒരു രാഷ്ട്രത്തിനൊപ്പം നീതി ഉണ്ടാകുമോ? അത് നീതിയുടെ ഏത് അളവുകോൽ വെച്ച് അളക്കുമ്പോഴാണ് നമുക്കത് പറയാൻ കഴിയുക?
ഇത്രയും ക്രൂരമായി നിഷ്ഠൂരമായി കുട്ടികളെയും രോഗികളെയും കൊല്ലാക്കൊല ചെയ്യുക, ഹോസ്പിറ്റലിലേക്ക് ബോംബാക്രമണം, അതുപോലെ തന്നെ വിശന്ന് വിശന്ന് തളർന്ന മക്കൾ മരിച്ചു പോവുക, അതും ചെറുപ്രായത്തിൽ. ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം? എന്ത് യുദ്ധങ്ങളാണെങ്കിലും ഒരു ബേസിക് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലുമില്ലാതെ എല്ലാ രാജ്യങ്ങളും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? മറ്റുള്ളവർ വിശന്നിരിക്കുന്നത് കാണാൻ കഴിയാത്ത ആളുകളാണ് നമ്മളല്ലേ? കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികളുണ്ട്, പിഞ്ചു കുട്ടികൾ. അവർ ഭക്ഷണം കിട്ടാതെ വിശന്ന് മരണപ്പെടുക എന്നുള്ളൊരവസ്ഥ എത്ര ദയനീയകരമായ കാഴ്ചയാണ്. ഇതൊക്കെ കണ്ടിരിക്കാൻ മാത്രം നമുക്കൊക്കെ കഴിയുന്നുള്ളൂ അല്ലേ? ഇത്രയൊക്കെ ലോകം വളർന്നിട്ടും ഇങ്ങനെ ഈ കുട്ടികളെ രക്ഷിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കൊരു സഹായം നൽകുന്ന ഒരുപാട് രാജ്യങ്ങൾ സഹായം നൽകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ മരണപ്പെടുന്ന വാർത്തകൾ കേൾക്കുന്നതിനപ്പുറമാണ് മരണനിരക്കിൻ്റെ എണ്ണം. കാരണം ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ട് കാലും കൈയും നഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്നൊരു സിറ്റുവേഷന്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾക്കൊന്നും മനുഷ്യത്വമില്ല, മനസാക്ഷിയില്ല. അത്രമാത്രമേ ഈ സമയത്ത് പറയാൻ കഴിയുള്ളൂ. കാരണം കുട്ടികളെ അത്രയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തുക, ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന സമയത്ത് ബോംബാക്രമണം, ഹോസ്പിറ്റലിലേക്ക് ബോംബാക്രമണം, ഇത് മനുഷ്യ മനസ്സുകൾ മരവിച്ചു പോയിട്ടുള്ളൊരു അവസ്ഥയാണ് അല്ലേ? കാരണം ഈ മനുഷ്യന് ഈ ഭൂമിയിൽ എത്ര കാലം മാക്സിമം ജീവിക്കാൻ കഴിയും ആരോഗ്യത്തോടു കൂടി? അത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ ഈ ഭൂമിയിലുള്ള ജീവിതം. പക്ഷേ എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ട്. ആ ആൾ എന്തൊരു ശിക്ഷയാണ് ഈ ലോകത്തിന് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞേ പറ്റുള്ളൂ. ഇത്രയും ക്രൂരമായി നിഷ്ഠൂരമായി കുട്ടികളെയും രോഗികളെയും കൊല്ലാക്കൊല ചെയ്യുക, ഹോസ്പിറ്റലിലേക്ക് ബോംബാക്രമണം, അതുപോലെ തന്നെ വിശന്ന് വിശന്ന് തളർന്ന മക്കൾ മരിച്ചു പോവുക, അതും ചെറുപ്രായത്തിൽ. ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം? എന്ത് യുദ്ധങ്ങളാണെങ്കിലും ഒരു ബേസിക് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലുമില്ലാതെ എല്ലാ രാജ്യങ്ങളും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഇത്രയും ക്രൂരമായി നിഷ്ഠൂരമായി കുട്ടികളെയും രോഗികളെയും കൊല്ലാക്കൊല ചെയ്യുക, ഹോസ്പിറ്റലിലേക്ക് ബോംബാക്രമണം, അതുപോലെ തന്നെ വിശന്ന് വിശന്ന് തളർന്ന മക്കൾ മരിച്ചു പോവുക, അതും ചെറുപ്രായത്തിൽ. ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം? എന്ത് യുദ്ധങ്ങളാണെങ്കിലും ഒരു ബേസിക് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലുമില്ലാതെ എല്ലാ രാജ്യങ്ങളും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക?